KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 28 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ സ്വദേശികൾ നടത്തുന്ന ബിസിനസ്സുകൾക്ക് CR fees കുറയ്ക്കണമെന്ന നിർദ്ദേശവുമായി പാർലമെന്റ് എംപിമാർ. ജലാൽ ഖദം എംപിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് എംപിമാരാണ് ഈ നിർദ്ദേശവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇത് നടപ്പിലാക്കിയാൽ കൂടുതൽ സ്വദേശികൾക്ക് ബിസിനസ് രംഗത്തേക്ക് കടന്നുവരാനുള്ള പ്രചോദനം നൽകുമെന്നാണ് അവരുടെ വാദം. നിലവിൽ സ്വദേശി വിദേശി വ്യത്യാസമില്ലാതെ ആർക്കും തന്നെ പുതിയൊരു CR എടുക്കാനും പുതുക്കാനും 50 ദിനാറും മൂന്ന് കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റികൾക്ക് വരെ 100 ദിനാറുമാണ് വാർഷിക ഫീസായി നൽകുന്നത്. ഇതിന് പകരം സ്വദേശികൾക്ക് പുതിയ CR എടുക്കാനും പുതുക്കാനും 10 ദിനാറും മൂന്ന് കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റികൾക്ക് വരെ ഫീസില്ലാതെയും ആക്കണമെന്നാണ് എംപിമാരുടെ ആവശ്യം. അതേസമയം 83,877 സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ CR ഉള്ളതെന്നും ഇതിൽ 54,725 CRുകൾ സ്വദേശികളുടെ ഉടമസ്ഥതയിലാണെന്നും വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി അബ്ദുള്ള ബിൻ ആദിൽ ഫക്രു പാർലമെന്റിനെ അറിയിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കാനുള്ള നിയമം പരിഗണിച്ച് ഷൂറ കൗൺസിൽ. നിയമലംഘകർക്ക് 3 വർഷത്തിൽ കുറയാത്ത തടവോ 2000 ദിനാർ വരെ പിഴയോ ശിക്ഷ ലഭിക്കുന്ന രീതിയിലാണ് പുതിയ നിയമം വരാൻ പോകുന്നത്. മനുഷ്യാവകാശ കമ്മിറ്റി വൈസ് ചെയർമാൻ അലി അൽ ഷഹാബിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് അംഗങ്ങളാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം മുമ്പോട്ട് വച്ചത്. National Space Science Agency, Bahrain Polytechnic Information and e-Government Authority, Telecommunications Regulatory Authority, Tamkeen എന്നിവയിലെ ഉദ്യോഗസ്ഥരും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കുന്ന ആദ്യത്തെ അന്താരാഷ്ട്ര നിയമം കഴിഞ്ഞ മാസം യൂറോപ്യൻ പാർലമെന്റ് അംഗീകരിച്ചിരുന്നു. Indian community relief fund Telugu കലാസമിതിയുടെ സഹകരണത്തോടെ ഗേറ്റ് കീപ്പർ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. ആത്മഹത്യാ സാധ്യതയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന പരിപാടിക്ക് Holy Education School Principal Doctor Ravi Warrier, Child Foundation സെന്ററിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ അനീഷ എബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരും വിവിധ അസോസിയേഷനുകളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ 85-ഓളം പേർ പരിശീലന സെഷനിൽ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ഇന്ത്യൻ സ്കൂൾ മിഡിൽ സെഷൻ ആദരിച്ചു. ഇസ ടൗൺ ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ 6 മുതൽ 8 വരെ ക്ലാസുകളിലെ 350-ഓളം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. വിദ്യാഭ്യാസ വകുപ്പിലെ Risk Assessment and Legal Affairs Director Reem Abod Al Sanei മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി, ജൂനിയർ വിഭാഗം പ്രിൻസിപ്പൽ പമേല സേവിയർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സംഘഗാനം, ഇൻവൊക്കേഷൻ നൃത്തം, അറബിക് നൃത്തം എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾ ചടങ്ങിന് കൂടുതൽ നിറമേകി. സൈനബ് അലിയും യദുനന്ദനുമായിരുന്നു അവതാരകർ. സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷന്റെ സഹകരണത്തോടെ ബഹ്റിനിലെ സിബിഎസ്ഇ സ്കൂളുകൾക്കായി കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. അൽനൂർ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടിക്ക് CBSE Training and Skills Director Doctor Biswajit സാഹയും സാംബദാസും നേതൃത്വം നൽകി. അൽനൂർ ഇന്റർനാഷണൽ സ്കൂൾ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് മഷൂദ്, ബഹ്റിനിലെ വിവിധ സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നുള്ള പ്രിൻസിപ്പൽമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അധ്യാപകരും പ്രൊഫഷണലുകളും പരിപാടിയിൽ പങ്കെടുത്തു. കവിത നായർ നന്ദി രേഖപ്പെടുത്തി. ഇന്ത്യൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഹോക്കി, ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ചു. റൗണ്ട് റോബിൻ ലീഗ് അടിസ്ഥാനത്തിലാണ് മത്സരം നടക്കുന്നത്. മൊത്തം ഏഴ് ടീമുകളാണ് ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. മെയ് 4-നാണ് ഫൈനൽ മത്സരം. ആറ് ടീമുകളാണ് ഹോക്കി ടൂർണമെന്റിലുള്ളത്. വ്യാഴം, വെള്ളി ഒഴികെ ദിവസങ്ങളിൽ രാത്രി 8 മുതൽക്കാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ICF Salmabad central പ്രസിഡന്റായിരുന്ന നിസാമുദ്ദീൻ ഹിഷാമിയുടെ അനുസ്മരണ സംഗമവും പ്രാർത്ഥനാ മജ്ലിസും സംഘടിപ്പിച്ചു. സൽമാബാദ് സുന്നി സെന്ററിൽ നടന്ന പരിപാടിയിൽ ICF national ദവാ പ്രസിഡന്റ് അബൂബക്കർ ലത്തീഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. അബ്ദുൽ സലാം മുസ്ലിയാർ കോട്ടയ്ക്കൽ, അബ്ദുറഹീം സഖാഫി വരവൂർ, മുനീർ സഖാഫി ചേകന്നൂർ, ഹാഷിം മുസ്ലിയാർ, ഷഫീഖ് മുസ്ലിയാർ വെള്ളൂർ എന്നിവർ നേതൃത്വം നൽകി. അനുസ്മരണത്തോടനുബന്ധിച്ച് ബുസൈത്തീനിലെ ഖബറിടത്തിൽ നടന്ന സിയാറത്തിന് ICF Bahrain national president KC Zainuddin Saqafi നേതൃത്വം നൽകി. പൊന്നാനി Cultural Board Foundation Bahrain chapter കലാവേദിയുടെ കീഴിൽ പൊന്നാനി താലൂക്ക് നിവാസികൾക്കായി ഈദ് വിഷു ആഘോഷം സംഘടിപ്പിക്കുന്നു. മെയ് 10-ന് വൈകിട്ട് 4 മണി മുതൽ രാത്രി 11 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ബഹ്റിനിലെ കലാകാരന്മാരുടെ ഗാനമേള, ഒപ്പന, സിനിമാറ്റിക് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ്, ഏകാംഗ നാടകം, മിമിക്രി, മോണാക്ട്, വിവിധതരം മത്സരങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് കലാവേദി കൺവീനർ നസീർ കാഞ്ഞിരമുക്ക് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെടാൻ താൽപ്പര്യമുള്ളവർ 38453466 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ റംഷാദ് റഹ്മാൻ അറിയിച്ചു.